ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഒത്തിരി ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറച്ച് തിരക്കൊക്കെ ആയി പോയോണ്ടാണ് കേട്ടോ. ഇനി മാക്സിമം വീഡിയോസൊക്കെ എന്നും ഇടാനായിട്ട് ട്രൈ ചെയ്യും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റിൽ cauliflower കറിയാണ്. നമ്മുടെ chicken കറിയൊക്കെ ഉണ്ടാക്കുന്ന സെയിം മെത്തേഡിലാണ് കേട്ടോ cauliflower കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും എല്ലാത്തിന്റെ കൂടെയും കോമ്പിനേഷനായിട്ടുള്ള അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ മസ്റ്റ് ട്രൈ ആയിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പാനിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ കറിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിനുശേഷം സവോള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവോള ഞാനിവിടെ 3 സവോളയാണ്, ഒരു മീഡിയം വലിപ്പത്തിനുള്ള സവോളയാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. സവോള എല്ലാം ആഡ് ചെയ്യാം. ഒപ്പം തന്നെ പച്ചമുളകും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പച്ചമുളകും സവാളയോടൊപ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല. ഒപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്. ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ നമുക്ക് ഈ ഒരു സവാളയോടൊപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ എടുക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അത്രയും നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. സവാളയൊക്കെ പെട്ടെന്ന് വഴണ്ട് വരുന്നതിലേക്കായിട്ട് 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ സവോളയൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. കരിഞ്ഞു പോകാൻ പാടില്ലേ. തീ ഒത്തിരി അങ്ങ് ഫ്ലെയിം കൂട്ടിയിടേണ്ട ആവശ്യമില്ല, എന്നാൽ ഒത്തിരി അങ്ങ് കുറയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്ക് പൊടി ഐറ്റംസ് ആഡ് ചെയ്യാം. ആദ്യമായിട്ട് ആഡ് ചെയ്യുന്നതാണ് മഞ്ഞൾപ്പൊടി. 1/4 ടീസ്പൂൺ അളവിലാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത്. ഒപ്പം തന്നെ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. മല്ലിപ്പൊടി ഞാനിവിടെ 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ വേണ്ടുന്നതാണ് മുളക് പൊടി. മുളക് പൊടി ഞാനിവിടെ 2 ടീസ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിന്റെ പേരിലാണ് 2 ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുള്ളത്. എല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടണം കേട്ടോ. അതിലേക്കായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കേണ്ടത്, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, അപ്പോൾ കുറച്ച് കളറ് കുറവായി വന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് മുളക് പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് എത്ര മുളക് പൊടിയും നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ആഡ് ചെയ്തിട്ടുള്ളതാണ് തക്കാളി. തക്കാളിയും പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ ചെറിയ 2 തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളതിൽ ഇനി വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതിയാവുമേ. തക്കാളിയും കൂടെ ചേർത്ത് ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. അതിലേക്കായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ വെള്ളത്തിൽ കിടന്ന് തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തക്കാളിയൊക്കെ വെന്ത് ചേർന്നോളും. നല്ലതുപോലെ ഒരു പേസ്റ്റ് ഫോമിലാവണം തക്കാളിയൊക്കെ വെന്ത് ചേരണം കേട്ടോ. ഈ ഒരു സമയത്ത് ഗരം മസാല ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അര ടീസ്പൂൺ അളവിലാണ് ഗരം മസാല ആഡ് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് ഒരു 2 മിനിറ്റ് നല്ലതുപോലെ വഴറ്റിയെടുത്തു. കണ്ടില്ലേ, ഇതുപോലെ തക്കാളിയൊക്കെ നല്ല പേസ്റ്റ് നല്ല വെന്ത് വരണം. ആ സമയത്ത് cauliflower ഞാനിവിടെ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് മഞ്ഞൾപ്പൊടി ഉപ്പ് വെള്ളത്തിലിട്ട് 10 മിനിറ്റ് വെച്ചിട്ടുള്ളതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേവിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് നേരം നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുകയും ചെയ്യാം. ഞാനിവിടെ തിളച്ച വെള്ളത്തിൽ 10 മിനിറ്റ് ഇട്ട് വെച്ചിരുന്നു മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്തിട്ട്. എന്നിട്ട് ആ ഒരു കോളിഫ്ലവറും കൂടെ ഈ ഒരു കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കോളിഫ്ലവറും കൂടെ ചേർത്ത് നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം കേട്ടോ. ഇതൊരു 3-4 മിനിറ്റ് നമ്മൾ കൈ എടുക്കാതെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് മാത്രമേ ഇതിൻ്റെ ഗ്രേവിക്കുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവൂ കേട്ടോ. ഇപ്പോൾ ആ ഒരു മസാലയൊക്കെ നമ്മുടെ കോളിഫ്ലവറിലൊക്കെ ചേർന്ന് നല്ല സൂപ്പർ ടേസ്റ്റ് ആവും. അതിലേക്കായിട്ട് ഇത് സ്കിപ്പ് ചെയ്യരുതേ. ഒരു 3-4 മിനിറ്റ് നമ്മൾ ഈ ഒരു മസാലയൊക്കെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ആ മസാലയൊക്കെ നമ്മുടെ കോളിഫ്ലവറിലോട്ട് ചേർന്നിട്ട് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അടിക്ക് പിടിക്കാതെ സൂക്ഷിക്കണം കേട്ടോ. ഫ്ലെയിം ഞാനിപ്പോൾ മീഡിയം ടു ലോ ആ ഒരു രീതിയിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ 3-4 മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ കോളിഫ്ലവറൊക്കെ ആ മസാലയൊക്കെ പിടിച്ച് നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പ് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഗ്രേവി വെള്ളം ചേർത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ കുറച്ചാണ് കേട്ടോ വെള്ളം ആഡ് ചെയ്യുന്നത്. എനിക്ക് അത്ര ഗ്രേവി വേണ്ട, ഒരു തിക്കായിട്ടുള്ള ഒരു കറിയായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലതുപോലെ ഗ്രേവി വേണം, കറി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ വളരെ കുറച്ച് വാട്ടറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഗ്രേവിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല തിള വരുമ്പോൾ നമുക്കിനി അടുത്തതായിട്ട് വേണ്ടുന്നതാണ് ചിക്കൻ മസാല. അപ്പോൾ ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ആഡ് ചെയ്താലും മതി. ഞാനിവിടെ 1 ടീസ്പൂൺ അളവിലാണ് ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യുമ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. 2-3 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ അടപ്പൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ കറി ഇവിടെ കുറുകി വന്ന് നല്ല ഒരു സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഞാൻ ഇത്ര ഗ്രേവിയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേവി കൂട്ടാവുന്നതാണേ. അപ്പോൾ നമ്മുടെ cauliflower കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷൻ ആയിട്ടുള്ള കറി നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന കാട്ടിയും നമ്മളൊരു ചിക്കൻ കറിയൊക്കെ വെക്കുന്നില്ലേ, ആ ഒരു ടേസ്റ്റിൽ തന്നെയാണ് ഈ ഒരു cauliflower കറി ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.